എൻ്റെ കാൻഡിഡേറ്റാണ് രാഹുൽ. പാർട്ടി എടുത്ത റിസ്കിന് പാർട്ടി ഫ്യൂച്ചറിലേക്ക് നടത്തുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് രാഹുൽ എന്ന് പറയുന്നത്. അത് ആ സമ്മാനത്തെ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങൾക്കുള്ളൊരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നു. ആ സമ്മാനത്തെ പാലക്കാടിനുള്ളൊരു സമ്മാനമായിട്ട് മാറ്റാൻ കഴിയും. അല്ലെ, ഷാഫിയെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ ആ പാർട്ടി തന്നെയല്ല ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ഐഡിയോളജിയിൽ തന്നെയാണ് ഷാഫി ഉള്ളതും ആ ഐഡിയോളജിയിൽ തന്നെയാണ് രാഹുൽ ഉള്ളതും. അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് പാലക്കാട്ടുകാരും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ഇൻട്രാക്ഷൻസിനെ ഞാനിപ്പോൾ നോക്കിക്കാണുകൊണ്ടിരിക്കുന്നത്.
ഷാഫി എടുത്ത റിസ്കിന്റെ ഒരു പ്രതിഫലനമോ അല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സമ്മാനമോ ആണ് രാഹുൽ എന്ന് പറയുന്നത്.
അത് എനിക്കുള്ള സമ്മാനമല്ല, പാർട്ടി എടുത്ത റിസ്കിന് പാർട്ടി ഫ്യൂച്ചറിലേക്ക് നടത്തുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് രാഹുൽ എന്ന് പറയുന്നത്. അത് ആ സമ്മാനത്തെ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങൾക്കുള്ളൊരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നു. ആ സമ്മാനത്തെ പാലക്കാടിനുള്ളൊരു സമ്മാനമായിട്ട് മാറ്റാൻ കഴിയും. അയാളുടെ പ്രവൃത്തിയിലൂടെ, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുമായിട്ട് സ്ഥാപിക്കാൻ പോകുന്ന, സ്ഥാപിച്ചു തുടങ്ങിയിരിക്കുന്ന ബന്ധത്തിലൂടെ Palakkad won't regret about it. പാലക്കാടിന് അതിന് ഖേദിക്കേണ്ട ഒരു സാഹചര്യം ആ കാൻഡിഡേറ്റോ UDFോ ഉണ്ടാക്കില്ല. In case of result of the elections, election റിസൾട്ടിൻ്റെ കാര്യമാണെങ്കിലും ഇലക്ഷന് ശേഷം വരുന്ന പോസിറ്റീവ് റിസൾട്ടിലെ ഇവിടുത്തെ അയാളുടെ ഇൻ്റർഫിയറൻസും പിന്നെ എഫക്റ്റ് ആണെങ്കിലും അതിലും പാലക്കാട് റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കില്ല.
ഷാഫിയുടെ ഒരു പുഷും കൂടെ ഉണ്ടല്ലേ?
ഈ തീരുമാനം പാലക്കാടിനും നല്ലതായിട്ട് ഭവിക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട.
ഷാഫി എടുത്ത ഈ റിസ്ക് ഉണ്ടല്ലോ, അതിൽ ഷാഫിക്കൊരു വല്ലാത്തൊരു ശക്തിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഷാഫി കയ്യിൽ നിന്ന ഒരു സ്ഥലം, ഒരു ജനങ്ങൾ ഇത്രയും പേര് ഷാഫി സ്നേഹിക്കുന്നു, അതെല്ലാം വിട്ടിട്ടാണ് ഷാഫി ജയിക്കുമോ ജയിക്കില്ലയോ തെരഞ്ഞെടുപ്പാണ്, ഒരു സ്ഥലത്തേക്ക് പോയി മത്സരിക്കുന്നു. ഷാഫിക്ക് കിട്ടുന്ന ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് പാലക്കാടിലെ അടുത്ത സ്ഥാനാർത്ഥിത്വത്തിൽ ഒരു വലിയ പങ്ക് വഹിച്ചില്ലേ?
എനിക്ക് കിട്ടുന്ന ഒരു വോയിസും എനിക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയും പാർട്ടിയെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നില്ല. എനിക്ക് കിട്ടുന്ന എന്തെങ്കിലും ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇഷ്ടമോ അക്സെപ്റ്റൻസോ ഉണ്ടെങ്കിൽ അത് ഞാൻ പോയാലും പാർട്ടിക്ക് നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കാരണം
That will be use for good only. അതല്ലാതെ വേറെ ഒരു നെഗറ്റീവ് അർത്ഥത്തിൽ അതിനൊരു കാരണവശാലും ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഷാഫിയുടെ കൂടി,
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഈ തന്ന ഇഷ്ടം I didn't bring it from my home. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ, പാർട്ടി എന്നെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ നൽകിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ അതാ നേരത്തെ സൂചിപ്പിച്ചത്, പാർട്ടി നിങ്ങൾക്ക് തരുന്ന അവസരത്തെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ then both party and people will be happy for you.
വളരെ ബ്ലണ്ടായിട്ട് ചോദിച്ചാൽ ഷാഫി പോകുന്ന സമയത്ത് ഷാഫിക്ക് പകരം രാഹുലാണ് എന്നൊരു പ്രീ കണ്ടീഷൻ വച്ചിട്ടില്ലായിരുന്നു.
ഇല്ലില്ല, അങ്ങനെ പാർട്ടിയുടെ മുമ്പിൽ പ്രീ കണ്ടീഷൻ വെക്കാൻ പറ്റും? ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് ശരി ഞാൻ മാറാം, നാളെ അടുത്ത എൻ്റെ സ്ഥാനാർത്ഥി
ഷാഫിയുടെ
പക്ഷെ ഷാഫിയുടെ കൂടി ഇഷ്ടം പരിഗണിക്കാം.
ഇതാവണം എന്നുള്ള
അല്ലേ?
അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
അല്ലല്ല, അങ്ങനെ അതല്ലേ എന്നാ ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് അത് എൻ്റെ ഇഷ്ടം മാത്രമാവുമ്പം അത് ഇവിടുത്തെ ജയസാധ്യതക്കെതിരാകുമ്പോൾ, ഇവിടുത്തെ പാർട്ടി പ്രവർത്തനത്തിനെതിരാകുമ്പോൾ അത് പ്രശ്നമാണ്. എൻ്റെ ഇഷ്ടം തന്നെയാണ് ഇവിടുത്തെ പാർട്ടിക്കാരൻ്റെ ഇഷ്ടമെങ്കിൽ, എൻ്റെ ഇഷ്ടം തന്നെയാണ് ഇവിടുത്തെ പിന്നെ മറ്റേ ജനങ്ങളുടെ ഇഷ്ടമെങ്കിൽ, എൻ്റെ ഇഷ്ടം തന്നെയാണ് ഇവിടുത്തെ സീനിയർ നേതാക്കന്മാരുടെ ഇഷ്ടമെങ്കിൽ, ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ UDF നേതാക്കന്മാരുടെ ഇഷ്ടമെങ്കിൽ, അത് പാലക്കാടിന് നല്ലതുമാണെങ്കിൽ, ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഷാഫി മാത്രം ഇഷ്ടപ്പെട്ടത് ഒരു കുറവാവാതിരിക്കാൻ ഞാൻ പാലക്കാട് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഷാഫിയുടെ കാൻഡിഡേറ്റ് ആണോ രാഹുൽ? അത്രേ ഉള്ളൂ ചോദ്യം.
അതെ, എൻ്റെ കാൻഡിഡേറ്റാണ് രാഹുൽ. VK ശ്രീകണ്ഠൻ്റെ കാൻഡിഡേറ്റാണ് രാഹുൽ. പിന്നെ എ തങ്കപ്പൻ്റെ കാൻഡിഡേറ്റാണ് രാഹുൽ. ഈ ഓഫീസിൽ നിൽക്കുന്ന ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റിൻ്റെ കാൻഡിഡേറ്റാണ് രാഹുൽ. ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് സേവിയറിൻ്റെ കാൻഡിഡേറ്റാണ് രാഹുൽ. എല്ലാവരുടെയും കാൻഡിഡേറ്റാണ്, ഓരോ പാലക്കാട്ടുകാരൻ്റെയും കാൻഡിഡേറ്റാണ് രാഹുൽ.
ഈ
രാഹുലിന് ഇവിടെ സത്യം പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം പോലും ഞങ്ങൾക്കാർക്കും വന്നില്ല എന്നുള്ളതാണ്. It's a very known face, accepted face. അപ്പം ഞാൻ കൂടെ നടന്നിത് രാഹുൽ എന്ന് പറയുന്നതിൻ്റെ രാ എന്ന് പറയുമ്പോഴത്തേക്കും പീപ്പിൾ സേസ് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കാണുന്നതല്ലേ, ഞങ്ങൾ കേൾക്കുന്നതല്ലേ. So it's a well known, well accepted face. അയാൾ സംഘടനാ രംഗത്ത് ഫ്രം the Roots വന്ന് സ്റ്റേറ്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വരെ, KSUവിൻ്റെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ തൊട്ട് elected state youth Congress president വരെയുള്ള അയാളുടെ ഓർഗനൈസേഷൻ ജേണി, പിന്നെ സമരം, സേവനം, ഓർഗനൈസിങ്, ഈ മൂന്ന് കാര്യങ്ങളിലും അയാളിപ്പോൾ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന രീതി, അതുപോലെ തന്നെ അയാളുടെ personal skills, to be very precise, തെരുവിലാണെങ്കിലും മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും നവമാധ്യമങ്ങളിലാണെങ്കിലും ജനതയ്ക്ക് വേണ്ടി കാര്യങ്ങൾ പറയുമ്പോഴുള്ള അയാളുടെ ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. അപ്പം അങ്ങനെ ഒരാൾ അസംബ്ലിയിൽ വേണമെന്ന് കേരളത്തിലെ മൊത്തം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പാലക്കാട്ടെ ജനങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്.
ഷാഫി എന്ന് പറയുന്ന ജനപ്രതിനിധി 3 തവണ പാലക്കാട് നിന്ന് ജയിച്ചു വലിയ ഭൂരിപക്ഷത്തിൽ. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ BJPയുടെ കടുത്ത ഈ പ്രതിയോഗികളെയൊക്കെ വകവരുത്തിയാണ് ജയിച്ചത്. പക്ഷെ ഷാഫിയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ഒരു വ്യത്യാസം കോൺഗ്രസ് മനസ്സിലാക്കുന്നു.
അല്ല, ഷാഫിയെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ ആ പാർട്ടി തന്നെയല്ല ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ഐഡിയോളജിയിൽ തന്നെയാണ് ഷാഫി ഉള്ളതും ആ ഐഡിയോളജിയിൽ തന്നെയാണ് രാഹുൽ ഉള്ളതും. അപ്പം ജനങ്ങളുമായിട്ടുള്ള കണക്ട് എന്നുള്ളത് അതിപ്പോൾ ആരുടെയും കുത്തകാവകാശമൊന്നുമല്ല. അതിപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ I being very Frank, ഞാനിങ്ങനെ ഒരു കാൻഡിഡേറ്റിന് വേണ്ടി പറയുന്നത് പോലെ ആയിരിക്കും ചിലപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ട് തോന്നുന്നു. പക്ഷെ ഞാൻ ഇപ്പം താങ്കൾ സൂചിപ്പിച്ചതുപോലെ 11-ലും 16-ലും 21-ലും ഇവിടെ മത്സരിച്ച ഒരു കാൻഡിഡേറ്റ് എന്ന നിലയ്ക്ക് ഇവിടുത്തെ പബ്ലിക് ആ കാൻഡിഡേറ്റുമായിട്ട് നടത്തുന്ന ഇൻട്രാക്ഷൻസിനെ ഞാൻ കാണുന്നുണ്ട്. I am closely watching, I am observing.
I am observing happily, I am observing proudly. അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് പാലക്കാട്ടുകാരും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ഇൻട്രാക്ഷൻസിനെ ഞാനിപ്പോൾ നോക്കിക്കാണുകൊണ്ടിരിക്കുന്നത്. So he will go distance. ഞാൻ പറഞ്ഞ ആൾ ഒരുപാട് ദൂരം പാലക്കാട്ടിന് വേണ്ടി പോകാൻ കഴിയാവുന്ന അയാളുടെ ഒരു പേഴ്സണൽ ക്രെഡിറ്റ് ഉണ്ട്. ഇപ്പം ഷാഫി എന്നുള്ളൊരു പേര് എന്നുള്ളത് മാത്രമല്ല, ഞാനിപ്പം പറയാണ്, അയാൾ KSUവിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ യൂണിറ്റിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ച് കത്തോലിക് കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലായി തിരഞ്ഞെടുക്കപ്പെട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ട്, ഗ്രൗണ്ടിലെ പഞ്ചായത്ത് ലെവലിലെ പ്രസിഡന്റായി, KSUവിൻ്റെ അസംബ്ലി പ്രസിഡന്റായി, KSUവിൻ്റെ ജില്ലാ സെക്രട്ടറിയായി, ജില്ലാ പ്രസിഡന്റായി, സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, അഖിലേന്ത്യാ NSUI കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്റ്റഡ് സംസ്ഥാന പ്രസിഡന്റാണ്. ഈ ഒരു ചെറുപ്രായത്തിൻ്റെ ഇടക്ക് അയാൾ എല്ലാ സംഘടനാ ഘടകങ്ങളെയും റെപ്രസെൻ്റ് ചെയ്തിട്ടാണ്. അയാൾ ഒരു ദിവസം പൊട്ടിമുളച്ചുണ്ടായിട്ടുള്ള ഒരാളല്ല. അയാൾക്ക് മോർ ദാൻ 17 years അയാൾ ഫീൽഡിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് ഇവിടെ ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നത്.
2011 ഷാഫി മത്സരിക്കുമ്പം ഇതുപോലെ അക്കമിട്ട് കോൺഗ്രസ് നേതാക്കളാരും ഷാഫിയുടെ ഒരു ചരിത്രം ഫുൾ ജനങ്ങളോട് ഇങ്ങനെ ആയാസപ്പെട്ട് വിശദീകരിക്കേണ്ടി വന്നിട്ടില്ല. ഷാഫിക്ക് ഇന്ന് അയാളുടെ KSU കാലം മുതൽ, സ്കൂൾ കാലം മുതൽ ഇതുവരെയുള്ള കാലം മുഴുവൻ ഓരോ തവണയും അയവിറക്കേണ്ടി വരികയാണ്. അത് തന്നെ കോൺഗ്രസ് നേരിടുന്ന സ്ഥാനാർത്ഥിത്വത്തിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി അല്ലേ ഷാഫി?
No, look it other way. നിങ്ങൾ ഒരു കാര്യം, 2011 നമ്മുടെ സോഷ്യൽ മീഡിയ യൂസേജ് എത്രയാണ്? നമുക്കന്ന് ഇൻസ്റ്റഗ്രാം ഉണ്ടോ? നമുക്കന്ന് ഫേസ്ബുക്ക് ഉണ്ടോ? ഇത്ര സജീവമായിട്ടുണ്ടോ? 2011 നമ്മുടെ കമ്മ്യൂണിക്കേഷൻസ് മുഴുവൻ പ്രിൻ്റാണ്. അല്ലെങ്കിൽ ഒരു LED വാൾ വെച്ചിട്ട് ആ LED വാൾ ഒരു വാഹനത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പോവുക. അപ്പൊ അന്ന് നടത്തുന്ന കമ്മ്യൂണിക്കേഷൻസ് എല്ലാം പ്രാദേശികമായിട്ടാണ് നിൽക്കുന്നത്. എന്നെ അന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവൻ പറഞ്ഞത് എന്താ? KSUവിൻ്റെ പട്ടാമ്പി കോളേജിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ജനറൽ സെക്രട്ടറി ആയിട്ട് ജയിച്ച ആളാണ്, KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ആളാണ്, KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ള ഈ ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ ആളാണ്. അപ്പം എന്നെ അന്ന് പരിചയപ്പെടുത്തുമ്പോൾ എൻ്റെ അതുവരെയുള്ള ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. അല്ലാതെ എനിക്കെന്താ ഉള്ളത്? ഞാനൊരു പിന്നെ പൊളിറ്റിക്കൽ ഫാമിലിയിൽ നിന്ന് വരുന്നതല്ല, എനിക്ക് വേറെ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, എനിക്ക് വേറെ ഇതല്ലാത്തൊരു ഫീൽഡിൽ വേറെ ഒന്നിലും ഞാൻ അറിയപ്പെടുന്ന ഒരാളല്ല. I was the KSU state president. ഞാനൊരു KSUക്കാരൻ എന്നുള്ള ലേബലിൽ തന്നെയാണ് എന്നെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അത് അപ്പം അന്നത്തെ എൻ്റെ ഏജ് വെച്ചിട്ട് ലൈക്ക് ഹോപ്പാണ്, ഫ്യൂച്ചറാണ് എന്നുള്ള തരത്തിൽ അവതരിപ്പിച്ച് അന്ന് നേതാക്കന്മാർ അങ്ങനെ അവതരിപ്പിച്ചത് ആയാസപ്പെട്ടിട്ടല്ല. ഞാൻ ആ വാക്കൊന്ന് തിരുത്താണ്, അത് അഭിമാനത്തോടെയാണ് അവതരിപ്പിക്കുന്നത്. ഞാൻ രാഹുലിനെ പറയുന്നതും ആയാസപ്പെട്ട് പറയുന്നതല്ല, അഭിമാനത്തോടെ അയാൾ കടന്നു വന്ന വഴികളെ പറ്റിയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ എന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
പക്ഷെ ഷാഫി അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ ഷാഫി പറഞ്ഞതിൽ തന്നെ അതിൻ്റെ മറുപടിയുണ്ട്. അതായത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് ഷാഫി ഇൻട്രൊഡ്യൂസ് ചെയ്ത അതേ രീതിയിൽ സോഷ്യൽ മീഡിയക്കുള്ള 24-ൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരികയാണ്. അതായത് രാഹുൽ ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണെന്ന് വായനക്കാരൻ അല്ലെങ്കിൽ വോട്ടർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരികയാണ്.
അല്ല, അതിനുള്ള മറുപടിയല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ഞാൻ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പാലക്കാട്ടെ പബ്ലിക്കിന്റെ അടുക്കിലേക്ക് പോകുമ്പോൾ അവർ പറയുന്നത് we know him. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ കാലം, we know him, ഞങ്ങൾക്കറിയാം. അയാൾ സംസാരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അയാൾ ഇടപെടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അയാളിപ്പോൾ വയനാട് പോയി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം, അയാൾ സമരത്തിന് ഇറങ്ങി നിന്നിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന വിവരം ഞങ്ങൾക്കറിയാം. അപ്പം എൻ്റെ അത്രയും ബുദ്ധിമുട്ട് രാഹുലിനെ പരിചയപ്പെടുത്തുന്ന കാര്യത്തിൽ ഉണ്ടാവുന്നില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് അയാൾ പടിപടി വന്ന കാര്യം പറഞ്ഞു എന്ന് പറയുമ്പം അയാളുടെ വന്ന വഴിയിൽ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു അഭിമാന വഴിയിലൂടെയാണ് അയാൾ കടന്നു വന്നിട്ടുള്ളത്. അത് പറയുന്നതിലുള്ള ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരാളെ പാലക്കാട് കിട്ടുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പാലക്കാട്ട് rank and file is always ready. Party ആഗ്രഹിച്ച, മുന്നണി ആഗ്രഹിച്ച, ജനങ്ങൾ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ സ്ഥാനാർത്ഥിത്വം ചൊല്ലി ഒരുപാട് തർക്കങ്ങളുണ്ട്. അതുകൊണ്ട് ആണ് ഷാഫിയോട് തന്നെ ചോദിക്കുന്നത്. ഈ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിത്വവും അതിനെ ചൊല്ലിയുള്ള ബഹളവും എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. മുൻകാലങ്ങളിലും ഉണ്ട്, കരുണാകരന്റെ കാലത്തുണ്ട്, ആന്റണിയുടെ കാലത്തുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അക്കാലങ്ങളിലൊക്കെ നമ്മൾ അതെ ഉണ്ട്.
AICC പ്രസിഡന്റ്ഷിപ്പിലേക്ക് ഗാന്ധിജിയുടെ കാലത്ത്.
അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞത് ഈ കേരളത്തിലെ കാര്യങ്ങൾ എടുത്താൽ മുമ്പ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥി നിശ്ചയം എന്ന് പറഞ്ഞാൽ കെ കരുണാകരനും എ കെ ആന്റണിയും കൂടി ഇരുന്ന് ഒരു തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കൂടി ഒരു തീരുമാനം എടുക്കുന്നു, ആ തരത്തിലാണ്. പക്ഷെ ഈ ഇപ്പം ഇവിടെ കാണുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ, പറഞ്ഞു കേൾക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ, ഇതാദ്യമായിട്ട് പാലക്കാട് ഷാഫി പറമ്പിൽ MLA ആണ് തൻ്റെ അടുത്ത പിൻഗാമി ഇവിടുത്തെ സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കുന്നത്. ഷാഫിക്ക് അത്ര പ്രസക്തി ഈ ഒരു വ്യത്യാസം എങ്ങനെയാണ് വന്നത്?
അതൊരു പ്രചരണമാണ്. എങ്ങനെ ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്? ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിൽ പാർട്ടി ഇലക്ഷൻ കമ്മിറ്റി വിളിച്ചു ചേർത്തു. ആ ഇലക്ഷൻ കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ട് അവിടെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്തൊരു മീറ്റിംഗ്. അതിനു മുമ്പ് പാർട്ടി ഞങ്ങളെപ്പോലുള്ള ആളുകളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിളിച്ചു. അതിനു മുമ്പ് ഞങ്ങളോട് ആരോടും പറയാതെ പാർട്ടിയോടൊരു സർവേ ചെയ്തു. അത് കേരളത്തിലെ ഘടകം പോലും അറിയാതെ AICC നേരിട്ട് ഇവിടെ സർവേ നടത്തി. ഈ മൂന്ന് പ്രൊസീജിയറും കഴിഞ്ഞു. ഈ മൂന്ന് പ്രൊസീജിയറും കഴിഞ്ഞ ശേഷം പാർട്ടി ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്, PCC president, AICC general secretary in charge, AICC general secretary organisation, ആ തലത്തിലേക്ക് ഡിസിഷൻ പോകുന്നു. അതിനോടൊപ്പം ഈ ഫോറങ്ങളിൽ നിന്ന് വന്ന ഒപ്പീനിയനെ വെച്ചിട്ട് അവർ ഇവിടെ Ramesh Chennithala, MM Hassan, K Muraleedharan, VM Sudheeran, Mullappally Ramachandran, ഈ സീനിയർ ലീഡേഴ്സിനോട് മുഴുവൻ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവരെല്ലാവരും അറിഞ്ഞ ശേഷം ഒരു പ്രൊപ്പോസൽ പാർട്ടി ഡൽഹിയിലേക്ക് അയക്കുന്നു. പാർട്ടി ഹൈക്കമാൻഡ് ആ പ്രൊപ്പോസലിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. ഇതിലും കൂടുതൽ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്താണ് ഒരു പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത്?
ഇതിലൊരു